മാർച്ച് 8 വനിതാ ദിന പ്രത്യേക പരിപാടികളാണ്. മസിനഗുഡിയിലേക്ക് 50ഓളം ചേച്ചിമാർ, നമ്മുടെ ബ്ലോഗർമാർ എല്ലാവരുടെ പോവാൻ പൊളിക്കാൻ പോവാണ്. സന്ധ്യാമ്മ ഇവിടെ ഉണ്ട്. അപ്പൊ എല്ലാവരും യോ എടുത്തേ. ആ യോ.
നമ്മളിപ്പോൾ ഉള്ളത് നീലഗിരി ആർട്സ് ആൻഡ് സയൻസ് കോളേജിലാണ്. മിസ്റ്റി ലൈറ്റ്സ് എന്ന് പറയുന്ന പരിപാടിയിലാണ് നമ്മളുള്ളത്. മീഡിയ വിങ്സും ഒമക്കും ചേർന്ന് നടത്തുന്ന അഞ്ചാമത്തെ എഡിഷൻ, അതായത് വുമൺസ് ഇൻഫ്ലുവൻസേഴ്സ് മീറ്റിന്റെ അഞ്ചാമത്തെ എഡിഷനാണ് ഇവിടെ നടക്കുന്നത്. അപ്പം നമ്മൾ ഇവിടുന്ന് ഒരു ട്രിപ്പ് പോവാണ്. 50ഓളം ഇൻഫ്ലുവൻസേഴ്സ് ഉണ്ട്. അത് പ്രത്യേകത വുമൺസ് ഇൻഫ്ലുവൻസേഴ്സ് ആണ്. അപ്പൊ അതിന്റെ ബാക്കി വിശേഷങ്ങളെല്ലാം നമുക്ക് വീഡിയോയിൽ കാണാം. അപ്പൊ നമുക്ക് അപ്രതീക്ഷിതമായിട്ടൊരു അതിഥി കൂടെ എത്തിയിട്ടുണ്ട്. സന്ധ്യാമ്മ വന്നിട്ടുണ്ട്. അപ്പൊ സന്ധ്യാമ്മ, എങ്ങനെ നമ്മൾ പോലെ?
ആ, പക്ഷെ നമ്മൾ ഈ വണ്ടിയിലല്ല പോകുന്നത്. 50 ആൾക്കാരുമായിട്ട് വലിയ ബസ്സിലാ പോകുന്നത്. എല്ലാരും കൂടെ പോര്, കാഴ്ചകളും വിശേഷങ്ങളും കാണാം.
ഓക്കെ.
അപ്പോൾ നമ്മുടെ മിസ്റ്റി ലൈറ്റ്സിന്റെ അഞ്ചാം എഡിഷനിൽ കടൽ മച്ചാൻ ഇപ്പൊ ഗസ്റ്റ്, പ്രത്യേക ഗസ്റ്റ് ആയിട്ട് വന്നു. സന്ധ്യാമയം വന്നേക്കാണ്. നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് അപ്പൊ അവരെ കൂടെയാണ് കഴിക്കുന്നത്, അല്ലേ? നമ്മളെ കുറെ വനിതകളുടെ കൂടെ കൂടിയല്ലേ? ആദ്യമായിട്ടല്ലേ ഇങ്ങനെ കൂടുന്നത്?
ആ, ട്രിപ്പൊക്കെ അല്ലാതെ പോകുന്നുണ്ട്.
അടിപൊളിയായി.
പക്ഷെ പെട്ടെന്നുള്ളൊരു കൂടിക്കാഴ്ചകൾ ആദ്യമായിട്ടോ. എന്താന്ന് വെച്ചാൽ കോഴിക്കോട് വന്ന ഞങ്ങളെ ഇതെവിടാ, നീലഗിരിയില് കോളേജിനകത്ത് വിളിച്ചു വരുത്തിയിട്ട് നല്ല പത്തിരി, പുട്ട്, കടലക്കറി. കടലക്കറി ഒരു രക്ഷയില്ല. അപ്പൊ മറക്കണ്ട, മാർച്ച് 8 വനിതാ ദിനമാണ്. ലോകമെമ്പാടുമുള്ള ആൾക്കാർക്ക് വനിതാ ദിന ആശംസകൾ. എല്ലാരും എൻജോയ് ചെയ്യും.
അപ്പോൾ ദാ ഇത്രയും പേരാണ് കേട്ടോ വനിതാ ഇൻഫ്ലുവൻസേഴ്സ്. ഈ കൂടെ ഓൺലൈൻ മീഡിയ അസോസിയേഷൻ കേരള ഒമായക്കിൻ്റെ വയനാട് ജില്ലയിലെ ഓൺലൈൻ റിപ്പോർട്ടർമാരുമുണ്ട്. നമ്മളിതാ പോകാൻ റെഡിയായി എല്ലാവരും. അതിനുള്ള ഫോട്ടോ സെഷനാണിത്. വിനയ മാഡത്തിൻ്റെ ഒപ്പം ഒരു ഫോട്ടോ സെഷനാണ് ബുള്ളറ്റിൽ കണ്ടോ. അതിനുശേഷം നമ്മൾ പോവാണ്. ബസ്സൊക്കെ വന്ന് റെഡിയായി നിൽപ്പുണ്ട് അവിടെ. എല്ലാവരും ബസ്സിൽ കയറാനുള്ള പരിപാടിയാണ്. എല്ലാവരും ബസ് വന്നു. അപ്പോൾ ഓർമ്മ എന്നുള്ള ബസ്സിലാണ് കേട്ടോ നമ്മളെ യാത്ര. അതാ ബസ് ഇങ്ങനെ നീലഗിരി ആർട്സ് ആൻഡ് സയൻസ് കോളേജിൽ നിന്ന് പുറപ്പെടുകയാണ്. നമ്മൾ മസിനഗുഡി വഴി ഊട്ടിക്കെന്ന് എല്ലാവരും കേട്ടിട്ടുണ്ടല്ലോ. അപ്പോൾ മസിനഗുഡി വരെ നമ്മൾ പോകുന്നുള്ളൂ, ഊട്ടിക്ക് പോകുന്നില്ല. കാരണം വൈകുന്നേരം ആകുമ്പോഴേക്കും നമുക്ക് തിരിച്ചു വരണം. അതവിടെ അടിച്ചുപൊളിയൊക്കെ തുടങ്ങി. കടൽ മച്ചാനും ഉണ്ട്, എല്ലാവരും അടിപൊളി തുടങ്ങി. കോപ്പിറൈറ്റ് വരുന്നതുകൊണ്ടേ നമുക്ക് ആ പാട്ടങ്ങോട്ട് ഇടാൻ പറ്റുന്നില്ല. സന്ധ്യാമ്മയൊക്കെ പാട്ടിനൊത്ത് നല്ലോണം താളം പിടിക്കുന്നുണ്ട്. പക്ഷേ നമുക്കേ കോപ്പിറൈറ്റിൻ്റെ ഒരു വിഷയമുണ്ട്, അതുകൊണ്ടാണ് നമ്മൾ പാട്ടിടാത്തത്. എല്ലാവരും സുനീഷ് സാറൊക്കെ അതാ താളം പിടിച്ച് ഡാൻസ് കളിക്കുന്നു. ന്യൂജൻ ആളുകളുമുണ്ട്, എല്ലാവരും ഉണ്ട്. നല്ല ആഘോഷമാണ്. ഇൻസ്റ്റാഗ്രാമിലെ താരങ്ങളുണ്ട് കുറേ പേര്, ഫേസ്ബുക്കിലെ താരങ്ങളുണ്ട് കുറേ പേര്, യൂട്യൂബർമാരുമുണ്ട്. പാട്ടൊക്കെ പാടുന്നുണ്ട് എല്ലാവരും. ഇടയ്ക്ക് അനൗൺസ്മെൻറ്റ് വരുന്നുണ്ട്. ആ ഷെഹനാസ് ഫുൾ ടൈം തന്നെ പാട്ടാട്ടോ. ഷെഹനാസിൻ്റെ പാട്ട് എല്ലാത്തരം പാട്ടും പാടും. പാട്ട് കേട്ട് താളം പിടിക്കുന്നുണ്ട് സന്ധ്യാമ്മയൊക്കെ കണ്ടോ. ആ സുനീഷ് സാറിൻ്റെ വക വേറൊരു പാട്ട്, ആരിരാരോ രാരാരിരോ എന്നാ പാടുന്ന പുള്ളി. അത് പിന്നെ പാട്ടിന് ഡാൻസിന് നൃത്തം വെക്കാത്ത ആളുകളൊക്കെ പുള്ളി ഇന്ന് കളിയാക്കുന്നതാണ്.
എല്ലാവരും അടിപൊളി നല്ലൊരു വൈബ് കിട്ടോ. ഒന്ന് നമ്മൾ പോകാൻ കുറച്ച് വൈകി എങ്കിലും മസിനഗുഡിയിലെ കുറച്ച് കാഴ്ചകളൊക്കെ നമ്മൾ കാണിച്ചു തരാം. നമ്മൾ പോകുന്ന വശത്തുള്ള ഇതുണ്ട് മാൻകൂട്ടങ്ങൾ, എല്ലാ വശത്തും മാൻകൂട്ടങ്ങൾ കാണാൻ പറ്റും നമുക്ക്. മയിലുണ്ട്, കാട്ടുപന്നികളുണ്ട്, കുറച്ച് കാട്ടുപോത്ത്. അപ്പോൾ ആനേനെയൊക്കെ ലക്ക് പോലെയാണ്. കുറേ സ്ഥലത്തൊക്കെ ആനേനെ കണ്ടു. കുരങ്ങ് ധാരാളം കുരങ്ങുണ്ട്. ഇതുണ്ടോ വഴി സൈഡിലെല്ലാം കുരങ്ങുണ്ട്. ധാരാളം സഞ്ചാരികൾ പല ഭാഗത്തുനിന്ന് വന്നിട്ട് അവിടെയൊക്കെ നിർത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കുറേ സ്ഥലത്ത് പോകുന്നുണ്ടെങ്കിലും തെപ്പക്കാട് ആനപരിപാലന കേന്ദ്രത്തിലാണ് നമ്മൾ മെയിനായിട്ട് നിർത്താൻ പോകുന്നത്. പിന്നെ മസിനഗുഡി പോയി ഒന്ന് കറങ്ങി തിരിഞ്ഞ് പെട്ടെന്ന് നമ്മൾ പോരും. വരൾച്ച തുടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പച്ചപ്പൊന്നും അധികം കാണാനില്ല. അതുകൊണ്ട് തന്നെ വെള്ളവും ഭക്ഷണമൊക്കെ തേടിയിട്ട് കാട്ടുമൃഗങ്ങളെല്ലാം പുറത്തേക്ക് ഇറങ്ങുന്നുണ്ട്. നമ്മളിങ്ങനെ ഒരു ഭാഗത്ത് പാട്ടും കാനന കാഴ്ചകളെല്ലാം കണ്ടിങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നു. മിസ്റ്റി ലൈറ്റ്സ് വുമൺസ് ഇൻഫ്ലുവൻസേഴ്സ് മീറ്റിൻ്റെ ഭാഗമായിട്ട് എല്ലാ വർഷവും ട്രക്കിംഗ് ആയിരുന്നു വെക്കുന്നത്. അതായത് മീഡിയ വിങ്സും ഒമാക്കും ചേർന്ന് നടത്തുന്ന ഈ പരിപാടി ഇപ്രാവശ്യമാണ് ആ ട്രക്കിങ്ങിന് പകരം നമ്മൾ ഒരു മസിനഗുഡി യാത്ര വെച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അത് വേറിട്ടൊരു വൈബായി, വ്യത്യസ്തമായി കാഴ്ചകളായി. ഇതാണിപ്പോൾ മോളെ നമ്മൾ തെപ്പക്കാട് എത്തിക്കഴിഞ്ഞാൽ വനവകുപ്പിൻ്റെ ഒരു റിസപ്ഷൻ സെൻ്ററുണ്ട്. അവിടെ നമ്മൾ പോയി എൻക്വയറിയൊക്കെ നടത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ ടിക്കറ്റ് എടുക്കണം. ആന സഫാരിയുണ്ട്. ആന സഫാരി പോകാനുള്ള വാഹനങ്ങളൊക്കെ അവിടെയുണ്ട്. അതുകൂടാതെ തന്നെ നമുക്ക് ആന ക്യാമ്പിലേക്ക് പോകാം. ആന ക്യാമ്പിലേക്ക് പോകുന്ന ആൾക്കാർ പ്രത്യേകം ശ്രദ്ധിക്കാനുള്ളത്, വൈകുന്നേരം 5:30-ക്ക് പോയാലാണ് ഏറ്റവും നല്ല സീൻ ഉണ്ടാവുക. ഇതവിടെ വനം വകുപ്പിൻ്റെ ഓഫീസിനടുത്ത വാനരന്മാരെല്ലാവരും നിരനിരയായി നിൽക്കുകയാണ്. എല്ലായിടത്തും വാനരന്മാരുണ്ട്. അതുകൊണ്ട് ഇവിടുന്ന് ഊട്ടിക്കുള്ള കിലോമീറ്ററും ദൂരമൊക്കെ എഴുതിയൊക്കെ വെച്ചിട്ടുണ്ട്. വളരെ അടുത്താണ് ഊട്ടി. മസിനഗുഡി വഴി ഊട്ടിക്ക് പോകുമ്പോൾ ഇതാ നമ്മൾ ഒരു കടയിൽ കയറിയപ്പോൾ അതിനിടയ്ക്ക് ഇവിടെ ഗോലി സോഡ എന്ന് പറഞ്ഞിട്ട് സംഭവമുണ്ട്. അതാണിപ്പോൾ എല്ലാവരും കഴിക്കുന്നത്. ഭയങ്കര സന്ധ്യാമാത മക്കൾക്ക് എല്ലാം മേടിച്ച് കൊടുക്കുന്നൊക്കെ ഉണ്ട്. അടിപൊളിയാണ്. പിള്ളേർ കുറച്ച് പേരുണ്ടായിരുന്നു നമ്മുടെ കൂടെ, ലേഡീസ് ഉണ്ടായിരുന്നു, നമ്മുടെ ഓൺലൈൻ മീഡിയക്കാരുണ്ടായിരുന്നു. എല്ലാവരും കൂടെ ഒരു ദിവസം ഈ ട്രിപ്പ് അടിച്ചുപൊളിയാക്കി. ഒരു ഹിന്ദിക്കാരി വ്ളോഗറുണ്ട് അവിടെ വന്നിട്ട് മലയാളികളോട് വ്ളോഗ് ചെയ്യുന്നതിനെ പറ്റിയൊക്കെ ചോദിക്കുന്നുണ്ട്. സന്ധ്യാമ്മ എല്ലാവരുടെയും സാധനങ്ങളൊക്കെ വാങ്ങിയിട്ടേ കുടിച്ചതിൻ്റെയൊക്കെ കണക്കൊക്കെ പറഞ്ഞ് കടൽ മച്ചാനും സന്ധ്യാമ്മയും കൂടെ ബില്ല് പേ ചെയ്യാനുള്ള പരിപാടിയാണ്. ബസ്സുകളൊക്കെ തമിഴ്നാടിൻ്റെ വണ്ടികളൊക്കെ ഓടുന്നുണ്ട്. ഇടയ്ക്ക് ട്രാഫിക് ജാമൊക്കെ ഉണ്ട്. നല്ല ടൂറിസ്റ്റുകൾ വരുന്ന സമയമാണിപ്പം. വെക്കേഷൻ തുടങ്ങാൻ പോവുകയാണല്ലോ. ഇപ്പോൾ എക്സാം സമയത്തായിട്ടും വലിയ തിരക്കുണ്ട്. വെക്കേഷനിൽ ഏറ്റവും നല്ല തിരക്ക്. അവിടെ ആനകളെ നമുക്ക് കാണാം. ഇത് കാട്ടാനകളെ പിടികൂടി മെരുക്കിയെടുത്ത ആനകളാണ്. പക്ഷേ അവിടെ ആൾക്കാർ കണ്ടോ, അവർ ആനകളെ കുളിപ്പിക്കാൻ വേണ്ടി വന്നേക്കാണ്. വെള്ളം കുടിക്കുന്നു, നല്ലോണം നീരാടുന്ന ആനകൾ. തെപ്പക്കാടെന്ന് പറഞ്ഞാൽ ആന പരിപാലന കേന്ദ്രവും പരിശീലന കേന്ദ്രമാണ്. കുങ്കിയാനകളെയൊക്കെ പരിശീലിപ്പിക്കുന്ന സ്ഥലമാണ്. അവിടെ ആനയൂട്ട് വളരെ പ്രസിദ്ധമാണ്. ഇവിടുത്തെ ഈ ആനകളെ കാണാൻ വേണ്ടി തന്നെയാണ് ധാരാളം ആളുകൾ ദൂരെ ദിക്കുകളിൽ നിന്നൊക്കെ വരുന്നത്. ആനകളെ കണ്ട വഴിക്കൊക്കെ നിൽക്കുന്നുണ്ട്. ഒറ്റക്കൊമ്പനുണ്ട്, പാപ്പാന്മാരപ്പുറം നിൽക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ കാഴ്ചയൊക്കെ കണ്ട് മെല്ലെ മടങ്ങാൻ പോവാണ്. മെല്ലെ മടങ്ങുകയാണ് നമ്മൾ. അപ്പോൾ ഈ മുന്നേ ഒരു ഫോട്ടോ സെഷൻ വേണം നമുക്ക് എല്ലാവരും കൂട്ടി. അതാ ഫോട്ടോയ്ക്കുള്ള എല്ലാവരും ഒത്തുകൂടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ ഫോട്ടോയ്ക്ക് എല്ലാവരും പോസ് ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ ഫോട്ടോയൊക്കെ എടുത്ത് നമ്മളിനി മടങ്ങാൻ പോകുന്നു. ഇതവിടുന്ന് മടങ്ങി. ഇതാണ് ഈ നീലഗിരി ജൈവ വൈവിധ്യ മണ്ഡലമാണ് പശ്ചിമഘട്ടത്തിലെ. അതിൻ്റെ ആ വശ്യസൗന്ദര്യവും ആ ക്ലൈമറ്റും എന്താണ് ആ കുളിർക്കാറ്റൊക്കെ അടിപൊളിയാണ് കേട്ടോ. അതുകൊണ്ടാണ് അത് ആസ്വദിക്കാനാണ് ഈ മസിനഗുഡി വഴി ആളുകളെല്ലാം ഊട്ടിക്ക് പോകുന്നത്. ഇതൊരു പ്രത്യേക തേയിലത്തോട്ടത്തിനുള്ളിൽ കൂടെയൊക്കെ യാത്രയാണ്. അപ്പോൾ നമ്മൾ ഇപ്രാവശ്യത്തെ Misty Lights Women's Influencers Meet അവസാനിപ്പിക്കുകയാണ്. എല്ലാവരും ചേർന്നുള്ള ഒരു ഫോട്ടോ സെഷനാണ്. ഈ ഇൻഫ്ലുവൻസേഴ്സ് എല്ലാം തന്നെ യാത്രികരാണ് കേട്ടോ. അപ്പോൾ യാത്രക്കാരെന്ന നിലയിൽ വലിയൊരു അനുഭവമായിരുന്നു, എല്ലാവർക്കും നല്ല അടിപൊളി അനുഭവമായിരുന്നു കേട്ടോ.